ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കേരളത്തിലെ പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ ജില്ലകളിലായി സംഘടിപ്പിച്ചിട്ടുള്ള തൊഴിൽ മേളകൾ വഴിയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം Kerala University Employment Information and Guidance ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ മോഡൽ കരിയർ സെൻറ്റർ നവംബർ 30-ന് രാവിലെ 9 മണിക്ക് ടെക്നോ പാർക്കിൽ prayukthi TECHNO DRIVE 2024 എന്ന പേരിൽ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ടെക്നോ പാർക്കിലെ 25 സ്ഥാപനങ്ങളിൽ നിന്നായി നിരവധി തസ്തികകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. തൊഴിൽമേളയിൽ പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും ജോലി ഒഴിവുകളെക്കുറിച്ചുമുള്ള വിശദമായ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 30-ന് രാവിലെ 10 മണിക്ക് മലമ്പുഴ കല്ലേപ്പള്ളി IHRD applied science കോളേജിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. 15ഓളം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കായി ITI electrician, fitter, welder, mechanical, production manager, accountant, electrical designer, senior sales, marketing, CNC machine operator, branch manager, service engineer, site engineer, marketing executive, junior assistant loan officer, Cashier, sub trainer, diploma in software, computer science faculty, panchayat coordinator, telecaller, therapist, panchakarma, HR manager തുടങ്ങി 500ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പോൾ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ഫോമിൽ പേര് രജിസ്റ്റർ ചെയ്ത് അന്നേ ദിവസം എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റയും സഹിതം നേരിട്ട് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ 875 ഒഴിവുകളിലേക്ക് പത്തനംതിട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നവംബർ 30-ന് സെൻറ് തോമസ് കോളേജ്, കോഴഞ്ചേരി, പത്തനംതിട്ടയിൽ വെച്ച് അഭിമുഖം സംഘടിപ്പിക്കുന്നുണ്ട്. യോഗ്യതകൾ 10-ാം ക്ലാസ്, +2, ഏതെങ്കിലും ITI, diploma, diploma graphic designing, BCom with Tally, ITI MMV, diploma, BTech mechanical അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ, ഏതെങ്കിലും ബിരുദം, ബിരുദാനന്തര ബിരുദം, BTech, BCA, MCA, MBA finance, MCom, MA economics, digital marketing, BM, D Pharm, occupational തെറാപ്പിയിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, medical lab technology, operation theatre technician, goldsmith എന്നീ യോഗ്യതയുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ 30/11/2024-ന് നേരിട്ട് സെൻറ് തോമസ് കോളേജ്, കോഴഞ്ചേരി, പത്തനംതിട്ടയിൽ നിങ്ങളുടെ ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമെ സഹിതം ഇൻ്റർവ്യൂവിന് ഹാജരാവുക. ജോബ് ഡ്രൈവിൽ പങ്കെടുക്കാൻ വരുന്നവർ 5 ബയോഡേറ്റ കയ്യിൽ കരുതേണ്ടതാണ്. പ്രായപരിധി 18 മുതൽ 60 വയസ്സ് വരെയാണ്.
രാവിലെ 9:30 മുതലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. തൊഴിൽമേളയിൽ പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും ജോലി ഒഴിവുകളെക്കുറിച്ചുമുള്ള വിശദമായ നോട്ടിഫിക്കേഷൻ താ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്ക് താ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ സ്ഥാപനങ്ങളിലായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.